4:30-നാണ് പെൺകുട്ടി വീട് വിട്ടു പോവുകയാണെന്ന വിവരം സുഹൃത്തിനെ വിളിച്ചറിയിക്കുന്നത്. അപ്പോൾ കാരണം പറഞ്ഞത് തന്നെ വീട്ടിൽ നിന്ന് അമ്മ വഴക്ക് പറഞ്ഞു എന്നാണ്. ഇതിനെ തുടർന്ന് അമ്മയും പോലീസും തമ്മിൽ നടത്തിയ സംഭാഷണത്തിൽ അമ്മ പറയുന്നത് ഇന്ന് രാവിലെ താൻ ജോലിക്ക് പോകുന്നതിന് തൊട്ട് മുൻപ് മകളുമായുള്ള ഒരു ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ വാക്ക് തർക്കമുണ്ടായി, മകളെ വഴക്ക് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. ആവണീശ്വരം ഷാനവാസ് സാജിദ ദമ്പതികളുടെ മകളാണ് 13 വയസ്സുള്ള.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എന്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് പരിശുദ്ധമായ ഈ റമദാനിലോ ഈ മുസ്ലിം പെൺകുട്ടികൾ അന്യ പുരുഷനോടൊപ്പമോ അല്ലെങ്കിൽ അന്യ സ്ത്രീയോടൊപ്പമോ ഇങ്ങനെ നാട് മുഴുവൻ നടന്ന് വലസാൻ തീരുമാനിച്ച ഒരു മാസം, അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ സൂക്ഷ്മതയുടെ മാസം, ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, നമ്മുടെ മാർഗദർശനമായ വിശുദ്ധ ഖുർആൻ ഇറങ്ങി നമ്മളെ സംരക്ഷിച്ച് നമുക്ക് വഴികാട്ടിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ആ പരിശുദ്ധമായ വേദഗ്രന്ഥം ഇറങ്ങിയ മാസത്തിൽ നമ്മുടെ പെൺകുട്ടികൾ മുഴുവനും എവിടെയാണ്? നമ്മുടെ ആൺകുട്ടികൾ മുഴുവനും എവിടെയാണ്? മാതാപിതാക്കൾ ചിന്തിച്ചിട്ടുണ്ടോ? അറിഞ്ഞിട്ടുണ്ടോ? ചോദിച്ചിട്ടുണ്ടോ? അവർ വീട് വിട്ട് ഇറങ്ങിപ്പോവുകയാണ്. ഉമ്മാക്ക് ഒരു വഴക്ക് പറയാൻ വയ്യ, എന്തെങ്കിലും ഒരു കാര്യം പറയാൻ വയ്യ. കാരണം എന്താ? ഞാൻ രണ്ടു കാര്യങ്ങളിലാണ് ഇപ്പോൾ ഈ പെൺകുട്ടികളും ആൺകുട്ടികളും എത്തിച്ചേർന്നിരിക്കുന്നത്. ഏതെങ്കിലും രീതിയിൽ ഉപ്പ വഴക്ക് പറഞ്ഞാൽ അഫാന്റെ കഥ നമുക്ക് മുമ്പിലുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ദേവദാർ ഹൈസ്കൂളിലേക്ക് പരീക്ഷ എഴുതാൻ എന്ന നിലയ്ക്ക് ഓടി വന്ന ആ രണ്ട് പെൺകുട്ടികളും എവിടേക്കാണ് പോയത്? പല ദുരൂഹമായിട്ട് അത് നിൽക്കുകയാണ്. വീണ്ടും ആരും വീഡിയോ പിന്നീട് ചെയ്തിട്ടില്ല. എനിക്ക് കിട്ടിയ വിവരത്തിന്റെ അനുസരിച്ച് വീണ്ടും ചില വീഡിയോകൾ ചെയ്യാനായിട്ടുണ്ട്. ഇവിടെ ഞാൻ ഇനി അതാ കുടുംബത്തിന്റെ അഭിമാനക്ഷതമോർത്ത്, ആ പെൺകുട്ടികളുടെ ഭാവിയോർത്ത് ഞാനത് റെഗുലറായിട്ട് വീഡിയോ ചെയ്തിട്ടില്ല. പക്ഷേ ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, മുസ്ലിം പെൺകുട്ടികളിലാണ് കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള വൃത്തികേട് നടക്കുന്നത് എന്ന് സംഘപരിവാറും സംഘപരിവാര ചാനലുകളും രാജേഷ് നാഥൻ, കാവിപ്പട, അതോടൊപ്പം തന്നെ ജനം തുടങ്ങിയിട്ടുള്ള TV ഇത് ഒരു വലിയ വാർത്തയാക്കി. ജാമ്യതക്ക് കിട്ടിയ സന്തോഷത്തിന് കണക്കില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുമല്ലോ സാധാരണ കൊരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെ അവളിങ്ങനെ തല്ലി എന്താ പറയുക, ഈ സമുദായത്തിനെതിരെ അങ്ങേയറ്റം പരിഹാസങ്ങളും നിന്ദ്യതയും നടത്തിക്കൊണ്ടിരിക്കുകയാണ് ആരിഫ് ഹുസൈനും ജാമിദയും അതോടൊപ്പം തന്നെ ലിയാഖത്ത് തുടങ്ങിയവർക്ക്. അവർക്ക് വലിയൊരു കോള് കിട്ടുന്നത് പോലെയാണ്. യഥാർത്ഥത്തിൽ ഈ പെൺകുട്ടികൾ മുഴുവനും ഇവരും ഈ നാലഞ്ച് മുസ്ലിം നാമധാരികളായ യുക്തിവാദികളെ ശരിക്ക് പിടിച്ച് അവരെ ചോദ്യം ചെയ്യുകയോ അല്ലെങ്കിൽ അവരുടെ ഈ യൂട്യൂബ് ചാനൽ അഥവാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന് ഒരു വിലങ്ങ് വരികയോ അഥവാ നിയന്ത്രിക്കുകയോ. ഇപ്പോൾ VK Baiju എന്ന് പറയുന്ന ആ സംഘിയുടെ ചാനൽ നിരോധിച്ചിട്ടുണ്ട് എന്നാണ് കേൾക്കാൻ കഴിയുന്നത്. അതിനി അടുത്ത ദിവസങ്ങളിലൊക്കെ അത് അറിയുള്ളൂ. VK Baiju എന്ന് പേരായിട്ട് ഈ മുസ്ലിം സമുദായത്തെ തെറി പറയുകയും മുസ്ലിം സമുദായത്തിലെ ആണുങ്ങളെയും പെണ്ണുങ്ങളെയും ജാമ്യതയുടെ വട്ടത്തേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നതിന് വേണ്ടി ശക്തമായിട്ടുള്ള വാക്കുകൾ നടത്തുന്ന ഈ VK ബൈജുവിൻ്റെ ചാനൽ ഇപ്പോൾ കാണുന്നില്ല. അപ്പോൾ എന്തുമാകട്ടെ, അതുപോലെ തന്നെ തുടർന്ന് ജാമിതയുടെയും ഈ പറയുന്ന ലിയാഖത്തിൻ്റെ ആരിഫിൻ്റെയും ചാനൽ കൂടെ നമ്മുടെ സമുദായങ്ങൾ ഉണർന്നു പ്രവർത്തിച്ച് അഥവാ എന്താണ് നിയമപരമായി അത്തരത്തിലുള്ള വ്ളോഗുകൾ തടയാൻ അവർക്കെതിരെ നിയമപരമായി കേസുകൾ കൊടുത്ത് അത് ഇല്ലാതാക്കാൻ പലതിനും പറ്റും. നമ്മുടെ ആളുകൾ വിചാരിച്ചാൽ എന്ത് കേസാണ് കൊടുക്കാതിരിക്കാൻ കഴിയുക? തീർച്ചയായിട്ടും നാം നമ്മുടെ ചങ്കായും കണ്ണിൻ്റെ കൃഷ്ണമണിയായും സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഈ മഹത്തായ മാർഗദർശനത്തിൻ്റെ പ്രവാചകനെ നിന്ദിക്കുവാനും അപമാനിക്കുവാനും വിശുദ്ധ ഖുർആൻ മുത്തുച്ചിപ്പി പോലെയാണെന്ന് പറഞ്ഞ് പരത്തുവാനും ഈ സംഘപരിവാറുകാരും അതോടൊപ്പം തന്നെ മുസംഗികളും ക്രിസംഗികളും ഒന്നിച്ചു ചേർന്നുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മൾ തന്നെയാണ് യഥാർത്ഥത്തിൽ ഇവർക്ക് ഈ ചാടിപ്പോകുന്നതിനുള്ള അവസരമൊരുക്കുന്നത്. രണ്ടു കാരണങ്ങളാണ് ഈ ചാടിപ്പോക്കിൻ്റെ പിന്നിലുള്ളത് എന്ന് നമുക്ക് തീർത്തു പറയാനാകും. പ്രധാനമായും കുട്ടികളുടെ കയ്യിൽ കിട്ടുന്ന ആൻഡ്രോയിഡ് ഫോണ്, 13-കാരിയാണ് എന്നതിൻ്റെ പേരിൽ അവരുടെ കയ്യിൽ ഫോണില്ല എന്ന് പറയുന്നത് ഫോൺ ഇപ്പോൾ ഉപേക്ഷിച്ച് പോയതാണോ, അതല്ല ഫോൺ അവർ ലൊക്കേഷൻ കൊടുക്കാത്തതാണോ, അഥവാ ഫോൺ ഉണ്ടായാൽ തന്നെ കണ്ടുമുട്ടും അറിയുമെന്ന വിചാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവൾ ഫോണുമായി ബന്ധപ്പെടാത്തതാണോ, അതല്ല ഇനി ആ പെൺകുട്ടിയെ വേറെ ആരെങ്കിലും അന്യജാതിയിൽപ്പെട്ടവരായിട്ടുള്ള ഏതെങ്കിലും സംഘികൾ കാത്തിരുന്ന് വണ്ടുകൾ പൂവിനെ വികൃതമാക്കുന്നത് പോലെ ചെയ്യുന്നതിന് വേണ്ടിയാണോ, അതല്ല വേറെ എന്താണ് ലക്ഷ്യമെന്നൊക്കെ പോലീസിൻ്റെ പണിയായി എന്ന് പറയാം. യഥാർത്ഥത്തിൽ നല്ല പണികളൊന്നും എടുത്ത് ശീലമില്ലാത്ത പോലീസ് അഥവാ ഒരു ഹെൽമറ്റ് ഇല്ലാത്തതിൻ്റെ പേരിൽ ഓടിപ്പിടിച്ച് അവർക്കെതിരെ ഫൈനിടുന്ന പോലീസിന് ഇപ്പോൾ ഈ നാറിയ കേസിൻ്റെ ഒപ്പം നടക്കുന്ന പണി പടച്ചവൻ്റെ പണിയാണ് എന്ന് തോന്നിപ്പോകും. കാരണം യഥാർത്ഥത്തിൽ അവർക്ക് നല്ല പണിയെടുത്ത് ശീലമില്ല. കുറ്റവാളികളെ കണ്ടെത്തുന്നതിന് അന്വേഷണ കുതുകോടുകൂടെ കാര്യങ്ങൾ കണ്ടെത്തി കുറ്റവാളിയെ പിടികൂടി അത് FIR വളരെ പഴുതടച്ച FIR കോടതികളിൽ സമർപ്പിക്കുന്നതിന് കഴിയാതെ വരുന്ന ഈ പോലീസുകാരൻ ഈ നാറ്റപ്പണി പടച്ചവൻ കൊടുത്ത ഒരു ശിക്ഷയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം നാടിളക്കിയും കാടിളക്കിയും ഈ പോലീസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പെണ്ണ് പോയ സ്ഥലം നോക്കി, അഥവാ കൊല്ലത്ത് നിന്ന് ഈ പെണ്ണ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചതിന് തെളിവുണ്ട്. ഏത് മൊബൈലിലാണ് എങ്ങനെയാണ് എന്നൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ ഈ സുഹൃത്ത് കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പെൺ സുഹൃത്താണോ ആൺ സുഹൃത്താണോ, മാത്രമല്ല അതിനു മാത്രമുള്ള പ്രശ്നം വീട്ടിലുണ്ടായോ? ആലോചിച്ച് നോക്കൂ നിങ്ങൾ.
എന്തോ ഒരു ചെറിയ വഴക്ക് മാത്രമല്ല, കൊറിയർ സർവീസിൽ ജോലിയുള്ള ഒരു സ്ത്രീ അഥവാ വിദ്യാസമ്പന്നയായ ഒരു മാതാവാണുള്ളത്. ആ മാതാവ് പോലെ തന്നെ ആ ഷാനവാസ് എന്ന പിതാവും വിദ്യാസമ്പന്നനാണ്. ഇതുവരെയും അതാ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നാണ് നിങ്ങൾ നോക്കേണ്ടത്. ഈ 13 വയസ്സ് വരെ ഞങ്ങളുടെ പെൺകുട്ടിയെ തല്ലിയിട്ടില്ല, ചോദ്യം ചെയ്തിട്ടില്ല എന്നൊക്കെ ഓരോ സദസ്സുകളിലും പറഞ്ഞു നടക്കുന്നത് ഇന്നത്തെ പരിഷ്കൃതരായ മാതാപിതാക്കൾക്ക് വലിയ ഒരു അലങ്കാരമാണ്. ഞാൻ എൻ്റെ കുട്ടിയെ പണ്ടത്തെ കഥ പറയുമ്പോൾ ചില സ്ത്രീകൾ പറയാറുണ്ട്, ചില ആണുങ്ങൾ പറയാറുണ്ട്, എന്നെയൊക്കെ രാത്രി 8 മണി കഴിഞ്ഞാൽ വീട്ടിൽ വന്നാൽ പിന്നെ വീട്ടിൽ കടത്തില്ല, അടിച്ചോടിക്കും. ഞാനൊക്കെ എപ്പോഴാണ് ചെരുപ്പിടാൻ തുടങ്ങിയത്? ഞാനൊക്കെ അടുക്കളയിലേക്ക് കടന്ന് 1 മണി 2 മണിയാകുന്നത് വരെ അടുക്കളയിൽ പണിയാണ്. മാത്രമല്ല, എന്തു ചെയ്താലും ഉമ്മയുടെയും ഉപ്പയുടെയും വഴക്കുകളും മർദ്ദനങ്ങളും കിട്ടാറുണ്ട്. ഒരു പരിധി വിട്ടുകൊണ്ട് മാതാപിതാക്കൾ മർദ്ദിച്ചു എന്നല്ല, ആ മക്കളുടെ നന്മ ഉദ്ദേശിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞതുപോലെ പൊട്ടും മുറിയുമില്ലാത്ത അവർക്ക് ശാസനാ പ്രമേയം കൊടുക്കുന്നത് പോലെ ഉള്ള ഒരു വാണിംഗ് കൂടെയാണ് യഥാർത്ഥത്തിൽ ഈ മാതാപിതാക്കൾ കൊടുത്തുകൊണ്ടിരുന്നത്. അള്ളാഹു പറഞ്ഞതാണത്. അവരെ നിങ്ങൾ പൊട്ടും മുറിയുമില്ലാത്ത തന്ത്രപരമായ രീതിയിൽ അവരെ നിങ്ങൾ നോവിക്കേണ്ടതാണ്. പക്ഷേ ഇന്ന് അതൊന്നുമില്ല. എൻ്റെ മോളെ ആരും ചീത്ത പറയിക്കരുത്, എൻ്റെ മോളെ ഒന്ന് ഒരു ഉറുമ്പ് കടിച്ചിട്ട് പോലും, അതാണ് നമ്മൾ തലയിൽ വെച്ചാൽ പേനരിക്കും, താഴത്ത് വെച്ചാൽ ഉറുമ്പരിക്കും എന്ന് പറയുന്നത്. അത്തരത്തിൽ ഒരു ഉറുമ്പിൻ്റെയും പേനിൻ്റെയും കടി പോലും തൻ്റെ മക്കൾക്ക് കൊള്ളരുത് എന്ന് വിചാരിച്ച് വളരെ പുന്നാരിച്ച് ലാളിച്ച് പരിധി വിട്ട് ആകാശം വരെ ഉയർത്തി കൊണ്ടുപോകുന്ന പെൺകുട്ടികൾ പിന്നെ എങ്ങനെയാണ് തോന്നിവാസം ചെയ്യാതിരിക്കുമോ? എന്താ കാരണം? വളരെ നന്നായിട്ട് പരിചരിക്കുന്ന ഒരു കൃഷി നിങ്ങൾ എടുത്തു നോക്കൂ. ആ കൃഷിക്ക് ഒരൊറ്റ കൊല്ലം പരിചരണം നിർത്തിയാൽ മതി. നമ്മൾ സാധാരണ കർഷകരോട് പറയും, ഈ നനക്കുന്ന പറമ്പുകളിൽ ഈ നന തുടർന്ന് വന്നില്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്ന കുഴിക്കൂറുകൾ മുഴുവനും പെട്ടെന്ന് കേടുവന്നു പോകും. അതോടൊപ്പം തീരെ നനയില്ലാത്ത കാറ്റും വെയിലും മഴയും കൊണ്ട് അതിൻ്റെ പ്രകൃതിയുടെ പ്രതിഭാസം മാത്രമേറ്റ് കിടക്കുന്ന ആ കൃഷികൾ കരുത്താർജിച്ചു വരും. അതുകൊണ്ടാണ് കട്ടയിൽ കിടന്ന് കതിര് പോരുന്ന ആ നെൽകൃഷി വലിയ വലിയ ഒരു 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 വ്യക്തമായ രീതിയിലുള്ള അതിൻ്റെ ആദായം നമുക്ക് തന്നുകൊണ്ടിരിക്കുമെന്നാണ്. അപ്പോൾ എന്നതുപോലെ നാം അവരെ ഉപദേശിക്കുന്നില്ല, നാം അവർക്ക് താക്കീത് നൽകുന്നില്ല. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ ഭാര്യ ഭർത്താവിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിടത്ത് ഉക്കൂക്കു സൗജൈനി എന്ന് പറയുന്ന 5-ാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന നമ്മുടെ ഭാര്യ ഭർത്താക്കന്മാരുടെ കടമയിലും എന്തു പറയുന്നുണ്ട്? ഈ ഭാര്യ ദുഷിച്ചവളായി പോകുന്നു എങ്കിൽ ആ വഴി തടയണം. അതിന് എന്താ വേണ്ടത്? അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നു, ഫസ്സാലിഹാത്തു കാനിതാത്തും ലിൽ ഗൈബി ബിമാ ഹഫിളല്ലാഹു വല്ലാത്തി തഖാഫൂന നുസൂസഹുന്ന ഫൈലൂഹുന്ന വഹ്ജുറൂഹുന്ന ഫിൽ മദാജിഹി വദ്രിബൂ അലൈഹിന്ന സബീല. ലോകത്ത് അക്കാദമിക്കായി പഠിപ്പിക്കപ്പെടുന്ന ഏറ്റവും വലിയ പോയിന്റാണ്. നോക്കണം, ഫസാലിയാത്തു സാലിഹീങ്ങൾ നന്നായിട്ട് കുട്ടികളെ വളർത്തണമെങ്കിൽ എന്ത് വേണം? അവർക്ക് താക്കീതും വാണിങ്ങും അവർക്ക് അതിന്റെതായ ബുദ്ധിപൂർവമുള്ള എല്ലാം കൊടുക്കണം. ഇതാണ് രാജേഷനാഥൻ എന്ന് പറയുന്ന സംഗീത് യൂട്യൂബ് ചാനൽ. നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കൂ. കാവിപ്പട, ജനം, ഈ പറയുന്ന VK Baiju, Jamida, Liyakath Arif, ഇവരുടെ ഒക്കെ ചാനലുകൾ എന്നേക്കാളും നിങ്ങൾക്ക് വ്യക്തമായിട്ട് സന്ദേശം തരുന്നുണ്ട്. എന്ത്? ഇതാ ഇവിടെ ഒരു വിഭാഗം കാത്തിരിക്കുന്നു. എന്തിനു വേണ്ടി? ഈ മുസ്ലിം ഉമ്മത്തിനെ ഉന്മൂലനം ചെയ്യുക. രണ്ട് രീതിയിലാണ് ഉന്മൂലനമുള്ളത്. ഒന്ന് ശാരീരികമായിട്ട് ഉന്മൂലനം, അത് അവരുടെ ഏറ്റവും വലിയ ലക്ഷ്യമാണ്. രണ്ട്, മാനസികമായിട്ട് അവരെ ഉന്മൂലനം, അതും അവരുടെ ലക്ഷ്യമാണ്. ഏറ്റവും പ്രധാനമായിട്ട് ഇന്ന് നടക്കുന്നത് ഇവരെ സാംസ്കാരികമായിട്ട് ഉന്മൂലനം ചെയ്യുക. കഴിഞ്ഞ ദിവസമാണ് ഈ പരിശുദ്ധ റമദാനിൽ തന്നെ ഫാത്തിമദിയ എന്നവരായ ഒരു പെൺകുട്ടി കല്യാണം ഉറപ്പിച്ചു വെച്ചതിന് ശേഷം ഏതോ ഒരു വികൃതനായ കാണാൻ അവളുമായിട്ടുള്ള വല്ല ചേർച്ചയുമുണ്ടോ? ഉണ്ടോ? നമ്മൾ സാധാരണ രീതിയിൽ പെൺകുട്ടികളെ കാണാൻ അവളെ പലരും അന്വേഷിച്ചു, യോഗ്യന്മാരായ പുരുഷന്മാർ അന്വേഷിച്ചു, കുടുംബങ്ങൾ അന്വേഷിച്ചു. ആലോചിച്ച് നോക്കി. എന്നിട്ട് പറ്റുന്ന യോഗ്യനായ ഒരു ചെറുക്കനെ തെരഞ്ഞെടുത്തു. എന്നിട്ട് പോലും ആ മുസ്ലിം പെൺകുട്ടി അംഗീകരിച്ചില്ല. എന്താ കാരണം? അവളെ കാത്തിരിക്കുന്നത് ഈ ചളിക്കുണ്ടാണ്. അപ്പോൾ ആ ചളിക്കുണ്ടിലൊന്ന് അതായത് ആദ്യം ഞാൻ പറഞ്ഞില്ലേ, യാതൊരു ആ വീട്ടിലാവട്ടെ ഈ പറയുന്ന ദിയാ ഫാത്തിമയുടെ വീട്ടിൽ ഉപ്പയെക്കുറിച്ച് പറയുന്നില്ല, ഉമ്മയുടെ അനുജത്തിയും ഇവളും മാത്രമാണുള്ളത്. അപ്പൊ സർവ്വ സ്വാതന്ത്ര്യമാണ്. ആ കിരൺ ആ വീട്ടിൽ എപ്പോൾ വന്ന് കയറിയാലും നമ്മളൊക്കെ ചില ഈ തേവിടിശികളായ കുടുംബത്തിലെ പെണ്ണുങ്ങൾ പറയും, ആ എനിക്ക് എൻ്റെ മക്കളെ പോലെയാണ്, എനിക്ക് എൻ്റെ ആങ്ങളമാരെ പോലെയാണ്, എനിക്ക് എൻ്റെ ഉപ്പയെ പോലെയാണ്. ആലോചിച്ച് നോക്കൂ, മുത്തശ്ശൻ പേരക്കുട്ടിയെ എന്ത് ചെയ്യുന്നു? റേപ്പ് ചെയ്യുന്നു. സഹോദരി സഹോദരൻ സഹോദരിയെ ചെയ്യുന്നു. ഇങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് അന്യ ഈ പറയുന്ന സംഘികൾ വീട്ടിലേക്ക് കയറുമ്പോൾ എൻ്റെ അടുത്തുള്ള ഒരു വീട്ടുകാരി പറഞ്ഞതാണ് എന്നോട്, നിങ്ങൾ ശ്രദ്ധിക്കൂ താത്ത, കാരണം ആ വീട്ടിൻ്റെ അകത്ത് നിന്നല്ലേ മദ്യപിച്ചുകൊണ്ട് ആ മറ്റേ സംഘികൾ പുറത്തിറങ്ങി വരുന്നു. നിങ്ങളാവട്ടെ സക്കാത്തിനും സദക്കക്കും നബിയുടെ പേരും മുത്തുനബിയുടെ പേരും ഫാത്തിയയും സുന്നത്ത് നോമ്പാണെന്ന് പറയുകയും എന്താ പറയുക, ടെലിവിഷനിൽ അവതരിപ്പിക്കുന്ന എല്ലാ സാൻമാർഗിക പ്രഭാഷണം അഥവാ റമദാനെക്കുറിച്ച് നടത്തുന്ന പ്രഭാഷണം ഇതൊക്കെ അണുവിണ വിടാതെ കേൾക്കുന്ന നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ അന്യപുരുഷന്മാർ നിങ്ങളുടെ വീട്ടിൽ വന്ന് ഇറങ്ങിപ്പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാത്തത്? അവിടെ പെൺകുട്ടികളില്ലേ എന്ന് ചോദിച്ചപ്പോൾ, ആ അന്ന മാതിരി അല്ലടോ ഞങ്ങൾ ഈ അക്കാശക്കിൻ്റെ ആളുകളല്ല, നമ്മൾക്ക് അവരൊക്കെ ആങ്ങളമാരെ പോലെയാണ്, അല്ലെങ്കിൽ ഉപ്പ വാപ്പാനെ പോലെയാണ്, അല്ലെങ്കിൽ മക്കളെ പോലെയാണ്, എൻ്റെ മാതിരത്തെ തോന്നലൊന്നും ഞങ്ങൾക്കില്ല എന്ന് എന്നോട് പറഞ്ഞ ആ സ്ത്രീയും ആ കുടുംബവും അവസ്ഥ ഞാനിപ്പോൾ വിവരിക്കുന്നില്ല. ഇന്നും അവർ ജീവിച്ചിരിപ്പുണ്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, മക്കളെ നിങ്ങൾ മാന്യമായ രീതിയിൽ അച്ചടക്കം കൊടുത്ത് പഠിപ്പിക്കുക. എന്താ ഇതുകൊണ്ടുള്ള ദോഷമറിയോ? അള്ളാഹുവിലേക്കും അവൻ്റെ ദൂതനിലേക്കും സത്യവിശ്വാസ സമൂഹത്തിലേക്കുമാണ് ഈ ക്രിസംഗികളും സംഘികളും മുസംഗികളും ആഞ്ഞടിക്കുന്നത്. എന്തുകൊണ്ട്? ഇപ്പോൾ തന്നെ മദ്രസ പഠിപ്പിക്കുന്നത് തന്നെ ജിഹാദികളാണ്. അതുകൊണ്ടാണ് മദ്രസയിൽ പഠിച്ചിട്ടുള്ള ആൺകുട്ടികളും പെൺകുട്ടികളുമാണ് ഇത്രയേറെ വടക്കായി പോകുന്നത്. അവർക്ക് സ്കൂളിൽ പഠിക്കുന്നതിന് മുമ്പായിട്ട് അവർക്ക് മദ്രസ പഠനം കിട്ടുന്നുണ്ട്. മതത്തെക്കുറിച്ച്, അവരുടെ മതത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തുന്ന നിർദ്ദേശങ്ങളും സന്ദേശങ്ങളും കിട്ടുന്നുണ്ട്. ഈ രാജേഷ് നാഥൻ എന്ന ആ സംഘിയുടെ ചാനൽ നിങ്ങളൊന്ന് എടുത്തു നോക്കൂ. അവന് അത്യാവശ്യം വലിയ റീച്ചുമുണ്ട്. ആലോചിച്ച് നോക്കണം. അവൻ്റെ റീച്ച് സംഘികളാണ്, മുസംഗികളാണ്, ക്രിസംഗികളാണ്. പക്ഷേ അവൻ ഇതിനെ ആഹ്വാനം ചെയ്യുന്നുണ്ട്. കെട്ടിപ്പൂട്ടി ഇരുന്ന് ഈ പെൺകുട്ടികളെ മനോരോഗികളാക്കി തീർക്കുന്നു എന്നാണ് ഈ മുസ്ലിം വിരോധി അവൻ്റെ ഓരോ വ്ളോഗുകളിലും മുസ്ലിമിനെ എങ്ങനെ വിദ്വേഷത്തിൽ പെടുത്താം, മുസ്ലിമിനെ എങ്ങനെ വേദനിപ്പിക്കാം, എല്ലാ കാര്യങ്ങളും ഈ കെട്ടകാലത്ത് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഇട കൊടുക്കുന്നത് ഈ പറയുന്നത് പോലെ കേവലം ഒരു 5-ാം ക്ലാസ്സിലെങ്കിലും മദ്രസയിൽ പോകുന്ന വിഭാഗമാണ് മുസ്ലിങ്ങൾ. അവർ പറയുന്നത് പോലെ തന്നെ മറ്റു മതക്കാർക്ക് ഇത്തരത്തിലുള്ള മതപഠനമില്ല. നമുക്ക് മദ്രസയിൽ നിന്ന് കിട്ടുന്നു, പിന്നെ എന്താ കിട്ടുന്നത്? വായുകളിൽ കിട്ടുന്നു, പിന്നെ ഈ പറയുന്ന ദിക്ർ സലാത്തും ഒക്കെ വേറെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ എന്നിട്ടും എന്താണ് ഇവർ ഇത്തരത്തിൽ ഇനി വേറെയൊന്ന് ഇവരെ കെട്ടിച്ചു വിടുന്നത് നേരത്തെ തന്നെ ചെയ്യുന്നുണ്ട്. എന്നിട്ടും അവരെന്തേ ഇങ്ങനെ ദുഷിച്ചു പോയി? അതാണ് പണക്കൊഴുപ്പ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങൾ ഞങ്ങളുടെ മക്കളെ ഒരു ക്ലേശങ്ങളും അറിയിച്ചിട്ടില്ല, ബുദ്ധിമുട്ട് അറിയിച്ചിട്ടില്ല, നിങ്ങളെപ്പോലെയല്ല എന്ന് പറഞ്ഞ് ഈ ഗൾഫ് പണത്തിൻ്റെ ഈ സുതാര്യതയിലും സൗകര്യത്തിലും ഈ എന്താ പറയുക, ഈ കുളിർമയിലും അന്തം വിട്ട് ആഘോഷിച്ച് വിഡ്ഢികളായി തീരുകയാണ് ഈ മുസ്ലിം സമുദായം. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ധാർമ്മിക പഠനം കൊടുക്കുക മാത്രമല്ല, അവർക്ക് വീട്ടിൽ ചെന്നാൽ അവർക്കൊരു ചെറിയ ഭയമുണ്ടാവണം. ഇന്ന് കാണുന്ന ഭയമല്ല ഉണ്ടാവേണ്ടത്. അവർ ഞങ്ങളുടെ മാതാപിതാക്കളാണ്. നമ്മളൊക്കെ വളർന്നു വന്നിട്ടുണ്ട് ലോകത്ത്. ഇവിടെ എല്ലാവരും മാതാപിതാക്കളിലൂടെ കടന്നു വന്ന കുടുംബങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ജാമ്യത നോക്കിയിട്ടൊന്നും നടക്കുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ അവരൊക്കെ തന്നെ യഥാർത്ഥത്തിൽ കണ്ണിലെണ്ണ ഒഴിച്ച് കാത്തിരിക്കാറില്ല മക്കളെ. കൃത്യസമയത്ത് വീട്ടിൽ നിന്ന് പോകും, കൃത്യസമയത്ത് വീട്ടിലെത്തും. അവർ വളരെ സാത്വികമായ ജീവിതമാണ്. ഇക്കാലത്തെ മുസ്ലിം സംഘടനകളൊക്കെ ഉത്ഭവിക്കുന്നതിന് മുമ്പ് അവർ വളരെ മാന്യമായി ജീവിച്ചിരുന്നു. അത് കുടുംബപരമായ അടിസ്ഥാനപരമായ ഒരു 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 ശാസന അതാണ്. അൽ ജന്നത്തു തഹ്ത അഖ്ദാമുൽ ഉമ്മഹാത്ത്, മാതാപിതാക്കളുടെ കാലടിയിലാണ് സ്വർഗമെന്ന് പറഞ്ഞത്. ആ മക്കളെ അതിന് ചൊവ്വായ രീതിയിൽ പഠിപ്പിക്കുകയും വേണം. അപ്പോഴേ ആ മക്കളുടെ പ്രാർത്ഥനയും ആ മക്കളുടെ നന്മയുമൊക്കെ അവർ ചെയ്യുന്ന വലതും സാലിഹും യദ്ഹൂലഹു അല്ലേ? മൂന്ന് കാര്യങ്ങൾ മുറിഞ്ഞു പോവാത്ത പുണ്യമാണ്. ഒരാൾ മരിച്ചാൽ അയാൾക്ക് മൂന്ന് കാര്യങ്ങൾ ഒഴികെ ബാക്കിയൊക്കെ മുറിഞ്ഞു പോകും. അതിലൊന്ന് പ്രധാനം പറഞ്ഞത് വലതും സാലിഹും യദ്ഹൂലഹു, തങ്ങൾക്ക് വേണ്ടി നോക്കണം കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മക്കൾ. അതാണ് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന അതാണ്. അങ്ങനെ കണ്ണീരൊലിപ്പിച്ച് പ്രാർത്ഥിക്കുന്ന മക്കളാവണമെങ്കിൽ അവർ സാത്വികരും സാലിഹ്യങ്ങളുമായി വളരണം. അതിനെന്തു വേണം? അടിസ്ഥാനപരമായിട്ട് അവരെ വളർത്തണം. ഞാൻ നേരത്തെയൊക്കെ വ്ളോഗുകളിൽ ആവർത്തിച്ചതുപോലെ ഇനി അത് ആവർത്തിക്കുന്നില്ല. ഇനിയും നല്ല നല്ല വ്ളോഗുകളുമായിട്ട് നിങ്ങളെ കണ്ടും അതാ. അപ്പം ഞാൻ ഒരു കാര്യം കൂടെ, അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ വീടുകളിൽ ഒരു ചെറിയ ഒരു വഴക്ക് അത്രയേ ഉള്ളൂ, സാധാരണയല്ലേ? ചെറിയ ഒരു വഴക്ക് പറയണ്ടേ പിന്നെ കുട്ടികളെ? അപ്പം എന്താ, ആ കുട്ടിക്ക് ഇതുവരെയും എന്നെ വഴക്ക് പറയാത്ത ഉമ്മ, അതാണ് എന്നെ വഴക്ക് പറയില്ല ഉപ്പ എന്ന് ആ കുട്ടിക്കറിയാം. കൂടുതൽ വഴക്ക് പറയലാരാ? ഉമ്മയാണ് അടുക്കള കാര്യത്തിൽ പറയുക. അപ്പോൾ ഇതുവരെയും എന്നോട് അത് ഇത് എന്നൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനത്തെ ഉമ്മ ഇന്ന് വഴക്ക് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ഇനി ആ വീട്ടിൽ നിൽക്കുന്നില്ല, എനിക്കിപ്പോൾ ഏറ്റവും വെറുക്കപ്പെട്ടത് ആ ഉമ്മയാണ് എന്ന ഒരു ചിന്താഗതി ആ പെൺകുട്ടിയുടെ മനസ്സിൽ ഉടലെടുത്തതിന്റെ മുഴുവൻ ക്രെഡിറ്റും, ആ ഉടലെടുത്തതിന്റെ ക്രെഡിറ്റ് മുഴുവനും ആ ഉമ്മ ഉപ്പമാർക്കുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വ്ളോഗുകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.